നമസ്കാരം. കൊല്ലം സി പി എം പ്രാദേശിക വനിതാ നേതാവ് പോസ്റ്റ് ഓഫീസ് നിക്ഷേപം തട്ടിയെടുത്ത കേസിൽ അന്വേഷണം ഇഴയുന്നതായി പരാതി. C P M Asramam branch committee അംഗമായ ശൈലജയാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. മഹിളാ പ്രധാൻ ഏജന്റായി പ്രവർത്തിക്കുകയായിരുന്ന ഇവരെ തപാൽ വകുപ്പിന്റെ പരാതിയിലാണ് ഈസ്റ്റ് പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. ദേശീയ സമ്പാദ്യ പദ്ധതി കൊല്ലം ഡെപ്യൂട്ടി ഡയറക്ടർക്ക് ഒരു വർഷം മുൻപ് ലഭിച്ച പരാതിയാണ് അന്വേഷണത്തിനായി പോലീസിന് കൈമാറിയത്. എന്നാൽ തപാൽ വകുപ്പിന്റെ പരാതി ഉണ്ടായിട്ടും ഏറെ കാലതാമസം വരുത്തിയാണ് പ്രതിയെ പിടികൂടിയത്. ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് ഉൾപ്പെടെ നടത്താൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. C P M Asramam branch committee അംഗവും ഉളിയക്കോവിൽ സ്വദേശിയുമാണ് ശൈലജ. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ നിക്ഷേപകരിൽ നിന്ന് സമാഹരിച്ച തുകയാണ് ഇവർ കൈക്കലാക്കിയത്. എത്ര നിക്ഷേപകരുടെ എത്ര രൂപ നഷ്ടപ്പെട്ടു, ഏത് രീതിയിലാണ് തട്ടിപ്പ് നടത്തിയത് എന്നതിലൊക്കെ അന്വേഷണം ആവശ്യമാണ്. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരുന്ന പ്രതി ജാമ്യത്തിനായി നിലവിൽ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. പരാതിക്കാരായ ചില സ്ത്രീകൾക്ക് ശൈലജ പണം തിരികെ നൽകാനും ശ്രമിച്ചതായി വിവരമുണ്ട്. കേസിൽ വിശദമായ അന്വേഷണം ആവശ്യമാണെന്ന് തപാൽ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും ആവശ്യപ്പെടുന്നു.